95% വൈകല്യമുള്ളൊരു മകളായിട്ടാണ്. cerebral palsy രോഗം ബാധിച്ച് ഡോക്ടേഴ്സൊക്കെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ടെൻഷനിലായിരുന്നു, കുടുംബം മൊത്തം.
ഒരു അമ്മയും മകളും ചേർന്നെഴുതിയ അതിജീവന കഥയുണ്ട്. മലപ്പുറം പുളിക്കലിൽ cerebral palsy ബാധിച്ച് 95% വൈകല്യത്തിൽ കഴിയുന്ന aneekha എന്ന 14 വയസ്സുകാരി. അവളുടെ ഓരോ നിമിഷത്തിനും താങ്ങായി നിൽക്കുന്നത് ഉമ്മ KC Najeeba. തന്റെ മകൾക്കു വേണ്ടി, അവളെപ്പോലുള്ള മറ്റു കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കവിതകൾ varana shalabhangal എന്ന പേരിൽ 101 കവിതകളുടെ സമാഹാരമായി പുറത്തിറക്കിയിരിക്കുകയാണ്. ഒരു അധ്യാപിക കൂടിയായ നജീബ തന്റെ മകൾക്കു വേണ്ടി ജോലി ഉപേക്ഷിച്ചു. മകൾ aneekha ജനിച്ചതിനു ശേഷമാണ് കവിതയെഴുത്ത് ആരംഭിച്ചത്. ആ മകളോടുള്ള സ്നേഹവും കരുതലും വേദനയുമെല്ലാം വരികളായി മാറി. തിരക്കിട്ട ജോലികളുടെയും മകളുടെ പരിചരണത്തിന്റെയും ഇടവേളകളിലാണ് കവിതകൾ ഒക്കെയും എഴുതിയത്. മലയാളത്തിൽ മാത്രമല്ല, അറബിയിലും ഇംഗ്ലീഷിലും കൂടി തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട് പുസ്തകം. പുസ്തകത്തിലെ ചിത്രങ്ങൾ വരച്ചതും നജീബയുടെ മൂത്ത മകളാണ്. മൂത്ത മകളെ പോലെ തന്നെ അനീഖയ്ക്കും കഴിവുകളുണ്ട്. ഒരു ദിവസം അത് ലോകത്തിനു മുന്നിൽ തെളിയും. ഉമ്മയുടെ ഈ വിശ്വാസമാണ് അവളെ മുന്നോട്ട് നയിക്കുന്നത്. അനീഖയ്ക്ക് 10 വയസ്സുള്ളപ്പോഴാണ് കൈകാലുകൾ ചലിപ്പിക്കാൻ തുടങ്ങുന്നത്. മ്യൂസിക്കാണ് ഏറ്റവും ഇഷ്ടം. അവൾ ഒറ്റയ്ക്ക് തന്നെ സ്പീക്കർ ഓൺ ചെയ്യുകയും പാട്ടുകൾ കേൾക്കുകയും ചെയ്യും. മകൾക്ക് വേണ്ടിയാണ് അവർ അതിജീവിക്കാൻ പഠിച്ചത്. kavitha വായിക്കുമ്പോൾ മകളുടെ മനസ്സ് സന്തോഷിക്കണം. തന്റെ മകൾ തന്റെ കൈ പിടിച്ച് നടക്കണം. അവളുടെ വേദനകളൊക്കെയും ഉമ്മയോട് സംസാരിക്കണം. ഇതാണ് നജീബ ടീച്ചറുടെ ഏറ്റവും വലിയ ആഗ്രഹം. വൈകല്യമുള്ള കുഞ്ഞെന്നു കരുതി അവരെ വീട്ടിൽ തളച്ചിടരുത്. പുറം ലോകത്തേക്ക് ഇറക്കുക. അവരുടെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ തുറന്നു കൊടുക്കുക. ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ള എല്ലാ മാതാപിതാക്കളോടുമുള്ള നജീബ എന്ന ഉമ്മയുടെ സന്ദേശം ഇതാണ്. സ്വന്തം ജീവനെ ഒരു ദാക്ഷിണ്യവും കൂടാതെ കൊന്നുകളയുന്ന മാതാപിതാക്കൾക്ക് മുന്നിൽ വലിയൊരു മാതൃകയാണ് najeeba teacher. സ്നേഹത്തിനും വിശ്വാസത്തിനും മുന്നിൽ ഒരു വൈകല്യവും തടസ്സമല്ല. ചില ബന്ധങ്ങൾ ലോകത്തിലെ എല്ലാ വേദനകളെക്കാളും വലുതാണ്. ആ ഉമ്മയുടെ സ്നേഹം കവിതയായി മാറിയ കഥയാണിത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.